ഇന്ന് രാവിലെ മൊബൈൽ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോയപ്പോൾ ഒരു ഗ്രൂപ്പിലൊരു മെസ്സേജ് കണ്ടു. ആ മെസ്സേജ് ഞാനൊന്ന് വായിച്ചു തരാം. എല്ലാവരും ഞെട്ടലോട് ഞെട്ടലാണ്, ഞാൻ ഞെട്ടിയില്ല സത്യം. കാരണം ഒരു 23 വയസ്സുകാരൻ സ്വന്തം മാതാവിനെയും കുഞ്ഞനുജനെയും കാമുകിയെയും ഉൾപ്പെടെ 5 പേരെ അതിക്രൂരമായി വെട്ടിയും അടിച്ചും കൊന്നത് ഞെട്ടൽ ഉളവാക്കാൻ തക്ക ഭീതിയുള്ളതും കേരളത്തിൽ ദൈനംദിനം ഒറ്റയായി നടക്കുന്ന കൊലപാതകങ്ങൾ ഞെട്ടലില്ലാതെ കേൾക്കാൻ തക്കവണ്ണം സാധാരണയായി മാറിയിരിക്കുന്ന ഒരു സമൂഹത്തിൽ എങ്ങനെയാണ് ഇത്ര അതിശയോക്തിയോടെ മനുഷ്യൻ ഞെട്ടുന്നത്? സത്യം. പിന്നെ കേരളത്തിന്റെ ഇന്നത്തെ ദയനീയമായ അവസ്ഥയ്ക്ക് കാരണം ഇവിടെ എന്ത് സംഭവിച്ചാലും ഒരു ഞെട്ടലും തോന്നാത്ത സർക്കാരും സാംസ്കാരിക നായകരും ഉദ്യോഗസ്ഥരും സിനിമാക്കാരും ദൃശ്യമാധ്യമങ്ങളും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളും ലോകത്ത് എന്ത് നടന്നാലും ഇതൊന്നും നമ്മളെ ബാധിക്കുന്നില്ല എന്ന മട്ടിൽ ജീവിക്കുന്ന ഭൂരിപക്ഷം ജനസമൂഹവും തന്നെയാണ്. അതും സത്യം. അന്താരാഷ്ട്ര വിപണിയിൽ 25,000 കോടിയെങ്കിലും വില വരുന്ന ലഹരിയുമായി വന്ന ബോട്ട് കേരള തീരത്ത് പിടികൂടിയെന്ന വാർത്ത ആഗോള മയക്കുമരുന്ന് ശൃംഖലയുമായി കേരളം എത്രമാത്രം ഇഴചേർക്കപ്പെട്ടിരിക്കുന്നു എന്നതിന്റെ ഏറ്റവും ഭയാനകമായ ഉദാഹരണമായിരിക്കെ കേരളം ലഹരിമുക്തമാണെന്ന് നിയമസഭയിൽ ഘോരഘോരം പ്രസംഗിക്കുന്ന ഭരണപക്ഷ MLA-മാർ എന്ന കോമാളികൾ. അതും സത്യം. സ്വന്തം മകൻ ലഹരിക്കേസിൽ പെട്ടു എന്നുള്ള വസ്തുത അറിഞ്ഞിട്ടും ആ കുട്ടിയെ തിരുത്തുന്നതിന് പകരം സ്വന്തം മുഖം രക്ഷിക്കാൻ ഒരു ഉളുപ്പുമില്ലാതെ ന്യായീകരിക്കാൻ ഇറങ്ങിത്തിരിക്കുന്ന നിയമസഭാ സാമാജിക കൂടിയായ അമ്മ. സ്കൂളുകളുടെയും ആരാധനാലയങ്ങളുടെയും അടുത്ത് തന്നെ മദ്യശാലകൾ തുറന്നിരിക്കും എന്ന് പ്രതിജ്ഞാബദ്ധമായ ഒരു സർക്കാർ. പിടിക്കപ്പെടുന്ന കഞ്ചാവിന്റെയും ലഹരി വസ്തുക്കളുടെയും അളവ് കൃത്യമായി രേഖപ്പെടുത്താതെ മറിച്ച് വിറ്റ് പൈസ ഉണ്ടാക്കുന്ന നിയമപാലകർ. ലഹരി ഗുണ്ട ക്രിമിനൽ സംഘങ്ങളുടെ തലവനായ കാപ്പ ചുമത്തപ്പെട്ട പിടികിട്ടാപ്പുള്ളിയെ ഷാൾ പുതപ്പിച്ച് മുദ്രാവാക്യം വിളിച്ച് പാർട്ടിയിലേക്ക് ആനയിക്കുന്ന ആരോഗ്യമന്ത്രി. ഒരു പിഞ്ചു കുഞ്ഞിന്റെ തല സിലിണ്ടർ കൊണ്ട് അടിച്ചു തകർത്തു കൊല്ലുന്നതും കൊച്ചുകുട്ടിയുടെ കഴുത്തിൽ കയർ കുരുക്കി കെട്ടിത്തൂക്കി കൊല്ലുന്നതും ഗർഭിണിയുടെ വയറ്റിൽ ചവിട്ടി പ്രസവിപ്പിച്ചു അവളുടെ വായിൽ കടാര കുത്തിയിറക്കുന്നതും ആ നവജാത ശിശുവിനെ ആസിഡിൽ മുക്കിക്കൊല്ലാൻ ശ്രമിക്കുകയും സ്ത്രീകളുടെ വാപ്പിളർന്ന് കൊല്ലുന്നതും പച്ചക്ക് കാണിക്കുന്ന മാർക്കോ പോലുള്ള വയലൻസ് കൊടുമുടിയിൽ നിൽക്കുന്ന മനുഷ്യവിരുദ്ധ സിനിമകൾക്ക് ഒരു സെൻസർഷിപ്പും കൂടാതെ പ്രദർശനാനുമതി കൊടുക്കുന്ന കേരള സെൻസർ സർട്ടിഫിക്കറ്റ് ബോർഡിലെ സൈക്കോകൾ. വാളയാറിലെ പെൺകുട്ടികളെ കൊന്നുകെട്ടിത്തൂക്കിയ കേസിൽ കൊലപാതകികൾക്ക് തൂക്കുകയർ മേടിച്ചു കൊടുക്കാതെ കേസ് അട്ടിമറിച്ച് അവർക്ക് ജാമ്യം കൊടുത്ത് പകരം അമ്മയുടെ ചാരിത്രം അന്വേഷിച്ചു പോകുന്ന നിയമ സംവിധാനങ്ങൾ. വണ്ടിപ്പെരിയാറിലെ പോസ്കോ കേസ് പ്രതിക്ക് താൻ DYFI പ്രവർത്തകനായിരുന്നില്ല എന്ന് ചാനലിൽ വന്നിരുന്ന് പറയാൻ വേണ്ടി മാത്രം അവന് സ്ക്രീൻ സ്പേസ് ഒരുക്കി കൊടുക്കുന്ന ചാനൽ മാധ്യമ എന്താണ് പ്രസ്റ്റിസ്റ്റുകൾ. ക്രിമിനൽ ഗുണ്ടാ സംഘങ്ങൾ അതിൽപ്പെട്ട ഒരാളെ തന്നെ കൊന്ന് അവന്റെ കാൽ വെട്ടിയെടുത്ത് ബൈക്കിൽ അതും ഉയർത്തിപ്പിടിച്ച് സിന്ദാബാദ് വിളിച്ച് യാത്ര ചെയ്ത കേസിൽ അതുപോലുള്ള നിരവധി കേസുകളിൽ പിന്നീട് എന്ത് നടപടി ഉണ്ടായെന്ന് പൊതുസമൂഹത്തോട് പറയാൻ പോലും കെൽപ്പില്ലാത്ത സർക്കാർ. ഈ കേരള മഹാരാജ്യത്ത് എന്ത് നടന്നാലും എന്ത് ചോദിച്ചാലും എനിക്കൊന്നും അറിയില്ല എന്ന് മാത്രം മറുപടി പറയുന്ന മുഖ്യമന്ത്രി പദം അലങ്കരിക്കുന്ന ഒരു മുഖ്യമന്ത്രി. ഇതെല്ലാം നമ്മുടെ കൺമുന്നിൽ ദൈനംദിനം നടക്കുമ്പോൾ കേരളം ഞെട്ടിയത്രേ.
ചിത്രം എന്ന സിനിമയിൽ താൻ ഇപ്പോൾ തന്നെ വീട് വിട്ടുപോകും എന്ന് ഭീഷണിപ്പെടുത്തിയിട്ടും ഒരു കൂസലുമില്ലാതെ നിൽക്കുന്ന നെടുമുടിയോട് മോഹൻലാൽ ദയനീയമായി ചോദിക്കുന്നുണ്ട്, പിന്നെന്താ ഞെട്ടാത്തത്? അപ്പൊ നെടുമുടി വേണി പറഞ്ഞ മറുപടിയാണ് മാസ്. സാധാരണ ഇത്ര നിസ്സാര കാര്യങ്ങൾക്ക് ഞാൻ ഞെട്ടാറില്ല. സത്യത്തിൽ തന്നെയാണ് സംഭവം. എനിക്ക് എൻ്റെ മനസ്സിൽ തോന്നിയൊരു സംഭവമാണ് ഇപ്പോൾ ഈ മെസ്സേജ്. ഒരാൾ ഒരു ഗ്രൂപ്പിൽ വന്ന മെസ്സേജാണ്. എനിക്ക് എൻ്റെ മനസ്സിൽ തോന്നിയ ഒരു സംഭവമാണിത്. അതായത് ഇവിടെ കേരളത്തിൽ എന്ത് എന്ത് വൃത്തികേട്, തെമ്മാടിത്തരം, വൃത്തികേടല്ല, ഈ അരും കൊല, ഈ സംഗതികളൊക്കെ ചെയ്തിട്ട് കൂളായിട്ട് താൽക്കാലികമായിട്ടൊരു കേസും ഇതൊക്കെ ഉണ്ടാവും, കൂളായിട്ട് ജാമ്യത്തിൽ ഇറങ്ങിയാണ്ട് അതേപോലെ അതിൽ ഡബിൾ സ്ട്രോങ് ആയിട്ട് വീണ്ടും പിന്നെ ഇതൊരു 23-കാരനാണ് ഇപ്പോൾ ഇവിടെ സംഭവം ചെയ്തത്. 5 പേരെ സ്വന്തം മാതാവിനെ തലക്കടിച്ച് അങ്ങനെ 5 പേരെ കൊന്നത്. ഇത് നമ്മളെ സർക്കാരിൻ്റെ എന്താ പറയുക, ഫുള്ള് കള്ളും കഞ്ചാവും മയക്കുമരുന്നും അതിനടിമപ്പെട്ടുങ്ങാണ്ട്, കാരണം സ്വബോധത്തിലല്ല ചെയ്യുന്നത്, ഈ സാധനം കിട്ടിയിട്ടാണല്ലോ ഇത് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതിനൊന്നും സർക്കാരിന് ഒരു കാരണം താൽക്കാലികമായിട്ട് അപ്പോൾ ഒരു കേസും കൊണ്ടാൻ വേണ്ടി അതിൻ്റെ പിന്നാലെ നടക്കുന്നല്ലാതെ വേറെ അതോടുകൂടി കഴിഞ്ഞു. അടുത്ത ആൾ വന്നു, അടുത്ത ആൾ വേറെ വരും, ഇതേപോലെ ചെയ്യും. ഇതിൻ്റെ പിന്നാലെ നടക്കാനൊന്നും സർക്കാരിനും നിയമ സംവിധാനത്തിനും ഹെൽമെറ്റിൻ്റെയും സീറ്റ് ബെൽറ്റിൻ്റെയും പിന്നാലെ നടക്കാനാണ് ആഗ്രഹം. അതിമൊന്നുള്ള ലേശം കിട്ടുക, ഇതിമൊന്നും കിട്ടൂല. അപ്പോൾ കേരളത്തിൽ ഈ മദ്യം മയക്കുമരുന്നൊക്കെ നിരോധിച്ചാൽ തീരുന്ന പ്രശ്നമുള്ളൂ ഇവിടെ ഇപ്പം ഉള്ളത്. ഈ ഒരുവിധം അക്രമം നടക്കണ മുഴുവൻ അങ്ങനെ തന്നെയാണ്, യാതൊരു സംശയവുമില്ല. പിന്നെ 90% അക്രമങ്ങളും കൊലയും കൊള്ളയും നടക്കുന്നത് ഈ മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും MDMA എല്ലാം ഉണ്ട്. അത് ഈ മദ്യം സർക്കാർ വിളമ്പണ സാധനം, മറ്റത് അനധികൃതമായിട്ട് പിന്നെ വാങ്ങുന്ന സാധനം. അതിൻ്റെ പിന്നാലെ സർക്കാരിന് പോകാൻ നേരല്ല. സർക്കാർ ഒരു വിദേശയാത്രയും മറ്റും മറ്റതും അടിച്ചു പൊളിച്ച് ജീവിക്കുന്ന ഒരു സംവിധാനം മാത്രമാണുള്ളത്. പിന്നെ അതേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഹെൽമെറ്റിൻ്റെയും സീറ്റ് ബെൽറ്റിൻ്റെയും പിന്നാലെ ക്യാമറൻ്റെയും പിന്നാലെ ഈ സർക്കാർ പറയണത് ഇപ്പം ഈ മദ്യം നിർത്തി കഴിഞ്ഞാൽ വരുമാനം നിൽക്കുന്നില്ലതാണ് പറയണത്. അതിൻ്റെ എത്രയോ ഇരട്ടി വരുമാനമാണ് ഇപ്പോൾ ഈ റോഡ് സൈഡിൽ റോഡിൽ ഈ ക്യാമറ വെച്ചുങ്ങാണ്ട് സർക്കാരിന് കിട്ടുന്നത്. എത്രയോ കോടികൾ കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ മദ്യം ഇനി നിർത്തിങ്ങാണ്ട് വെറും ക്യാമറ ഉണ്ടാക്കിയാൽ മതി, പൈസ അത്രേ ഉള്ളൂ. ഈ മദ്യം നിർത്തിയാൽ തന്നെ ഈ കൊള്ളയും കൊലയും അക്രമവും എല്ലാം ഒരു പരിധി വരെ എന്തായാലും നിൽക്കുന്നുള്ളത് യാതൊരു സംശയവുമില്ല. അപ്പോൾ എനിക്ക് ഈ മെസ്സേജ് വായിച്ചപ്പോൾ തോന്നിയൊരു സംഭവമാണ് ഇതൊന്ന് വീഡിയോ ആയിട്ട് എല്ലാവരിലേക്കും എത്തിക്കുക എന്നുള്ളത്.